കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മക്കളെ, ഇത് സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലിൻ്റെ നിമിഷങ്ങളാണ്. ആരാധനയുടെ നിമിഷങ്ങളിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത് ദൈവ ആരാധനയ്ക്ക് യോഗ്യനായതുകൊണ്ടും അവൻ സ്നേഹമായതുകൊണ്ടുമാണ്. ഇനി കർത്താവ് സ്നേഹം തന്നെയായതുകൊണ്ട് അവൻ എല്ലാ നിമിഷവും തൻ്റെ സ്നേഹം നമ്മളുമായിട്ട് പങ്കുവെച്ചു കൊണ്ടിരിക്കുക. നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും, നമ്മൾ അറിഞ്ഞാലും മനസ്സിലാക്കിയില്ലെങ്കിൽ ആയാലും ഇല്ലെങ്കിലും ദൈവം സ്നേഹമായതുകൊണ്ട് തൻ്റെ സ്നേഹം അവിടെ നിന്ന് നമ്മളുമായി എപ്പോഴും പങ്കുവെച്ചുകൊണ്ടിരിക്കുക. കർത്താവിൻ്റെ സ്നേഹം പങ്കുവെക്കപ്പെടുമ്പോൾ അതിൽ പങ്കുകാരാകാന്നുള്ളതല്ലേ കർത്താവ് നമ്മളിൽ ആഗ്രഹിക്കുന്നത്. ഞാനും നിങ്ങളും ആ സ്നേഹത്തിൽ പങ്കുകാരാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ആ സ്നേഹത്തിൽ നമുക്ക് സംരക്ഷണമുണ്ട്, ആ സ്നേഹത്തിൽ നമുക്ക് സമാധാനമുണ്ട്, ആ സ്നേഹത്തിൽ നമുക്ക് ആനന്ദത്തിൻ്റെ പൂർണ്ണതയുണ്ട്. 91-ാം സങ്കീർത്തനം 9 മുതലുള്ള വചനങ്ങൾ. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. വചനം പറയാണ്, കർത്താവിൽ ആശ്രയിച്ച് അവൻ്റെ സ്നേഹത്തിൽ വാസമുറപ്പിച്ചപ്പോൾ വചനം പറയാണ്, ഒരു തിന്മയും ഒരനർത്ഥവും നിന്നെയോ നിന്റെ കൂടാരത്തെയോ സമീപിക്കുകയില്ല. പിന്നെയോ നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവൻ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. ഇതിനേക്കാളും വലിയ സംരക്ഷണം എവിടെ കിട്ടാനാ? കർത്താവിൽ വസിക്കുന്നവന് കിട്ടുന്ന ആ ഒരു സംരക്ഷണം ലോകത്തെ മറ്റൊരാൾക്കും കിട്ടില്ല, മറ്റൊരിടത്തും കിട്ടില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കുമെന്ന്. ദൂതന്മാരെ നിന്നെ കാക്കാൻ കർത്താവ് ഏൽപ്പിക്കും. നിന്റെ പാദം ഒരു കല്ലിൽ തട്ടാതിരിക്കാൻ അവിടുന്ന് നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. തമ്പുരാന്റെ കൈകളിൽ തമ്പുരാൻ നമ്മളെ വഹിക്കുന്നു. ദൈവത്തിന്റെ കരങ്ങളിലാണെങ്കിൽ നമ്മൾ സുരക്ഷിതരല്ലേ? അതെ, ദൈവത്തിന്റെ കരങ്ങളിൽ മാത്രമാണ് നമ്മൾ സുരക്ഷിതരായി തുടരുക.
കർത്താവിൽ വാസമുറപ്പിക്കുന്നവർക്ക്, കർത്താവിൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തതാണ് മോളെ മോനെ ഈ പറയുന്ന ദൈവിക സംരക്ഷണം, ദൈവത്തിൻ്റെ കരുതൽ, ദൈവത്തിൻ്റെ പരിപാലന. നിനക്ക് അനുഭവിക്കണ്ടേ? ഇതനുഭവിക്കണ്ടേ? ഈ സ്നേഹത്തിൻ്റെ ആ സാന്നിധ്യം അനുഭവിക്കണ്ടേ? കർത്താവ് നിന്നെ നിന്റെ കുടുംബത്തെ കൈകളിൽ താങ്ങി നടക്കുന്ന അനുഭവം വേണ്ടേ? കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. പറഞ്ഞാ പറഞ്ഞതുപോലെ കർത്താവ് ചെയ്യും. നിന്നെ കർത്താവ് തൻ്റെ കൈകളിൽ താങ്ങിക്കൊള്ളും. നിന്റെ പാദം കല്ലിൽ തട്ടാതെ അവിടെ നിന്ന് നോക്കിക്കൊള്ളും. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട്, എൻ്റെ കർത്താവേ, എൻ്റെ ജീവിതം പാതി വഴിയിൽ വീണു പോകാതിരിക്കാൻ, എൻ്റെ പാദങ്ങൾ കല്ലിൽ തട്ടി വീഴാതിരിക്കാൻ, കർത്താവേ, എൻ്റെ ജീവിത വഴിത്താരകളിൽ ഇടറി വീഴാതിരിക്കാൻ, തളർന്നു പോകാതിരിക്കാൻ കർത്താവേ, നീ നിൻ്റെ കാവൽ ദൂതന്മാരെ ഞങ്ങൾക്ക് വേണ്ടി അയക്കണമേ. നിന്റെ കരങ്ങളിൽ ഞങ്ങളെ വഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ട സംരക്ഷണം ഈശോയെ നീ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഏതെല്ലാം മേഖലകളിൽ ദൈവിക സംരക്ഷണം മക്കളെ ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളെല്ലാം കർത്താവിന് കൊടുത്ത് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന.
യേശുവേ
Hallelujah, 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 hallelujah.
ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവേ, നിന്റെ സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്ന ഈ മക്കളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ വലതുകരം ഈ മക്കളുടെ മേൽ, കുടുംബങ്ങളുടെ മേൽ തമ്പുരാനെ നീ നീട്ടണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വചനത്തിൽ നീ ഞങ്ങളോട് പറഞ്ഞല്ലോ, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. ഇത് കർത്താവിൻ്റെ വചനമാണ്. കർത്താവിൻ്റെ സ്നേഹത്തിൽ നാം ഒട്ടി നിൽക്കുന്നതിനാൽ കർത്താവ് നമ്മളെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. നമ്മൾ കർത്താവിൻ്റെ നാമം അറിഞ്ഞ് ആ നാമത്തിൽ നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ വചനം പറയാണ്, കർത്താവ് നമ്മളെ സംരക്ഷിക്കും. പിന്നെ കൂട്ടിച്ചേര, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും, അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കുമെന്ന്.
കഷ്ടതയിൽ അവിടുന്ന് നമ്മോട് ചേർന്ന് നിൽക്കും. വിശ്വസിക്കേ മോളെ, മോനെ, കർത്താവിൻ്റെ നാമമറിഞ്ഞ് അവൻ്റെ സ്നേഹത്തിൽ അവനോടൊട്ടി നിന്നാൽ വചനം പറയുന്ന പോലെ നമ്മുടെ കഷ്ടതകളിൽ അവൻ നമ്മോട് ചേർന്ന് നിൽക്കും. യാക്കോബ് ശ്ലീഹ പറഞ്ഞില്ലേ, 4-ാം അധ്യായം 8-ാമത്തെ വചനം, കർത്താവിനോട് ചേർന്നിരിക്കെ. 4, 7, 8 വചനങ്ങൾ. നാം കർത്താവിനോട് ചേർന്നിരുന്നാൽ അവിടുന്ന് നമ്മോട് ചേർന്നിരിക്കുമെന്ന്. ഇതാ സങ്കീർത്തകനും അത് തന്നെയല്ലേ പറയുന്നേ, കർത്താവിൽ വസിക്ക്, കർത്താവിനോട് ചേർന്നിരിക്കെ, അവിടുന്ന് നിന്റെ കഷ്ടതകളിൽ നിന്നോട് ചേർന്നിരിക്കുമെന്ന്. മോളെ, മോനെ, നിന്റെ സന്തോഷത്തിൽ മാത്രമല്ല, നിന്റെ കഷ്ടതകളിലും നിന്നോട് ചേർന്നിരിക്കുന്ന ഒരു ദൈവമുണ്ട്. ഇതാ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്റെ കഷ്ടപ്പാടും നിന്റെ വേദനകളും നിന്റെ മനസ്സിൻ്റെ നൊമ്പരങ്ങളും ജീവിതത്തിൻ്റെ ഞെരുക്കപ്പെടുന്ന എല്ലാ സാഹചര്യങ്ങളെയും ഈശോയ്ക്ക് കൊടുത്തിട്ട് പറ, കർത്താവേ, എൻ്റെ ഈശോയെ, ഈ കഷ്ടതയിൽ നീ എന്നോട് ചേർന്നിരിക്കണമേ. ഈശോ, ഞാനിതാ നിന്നോട് ചേർന്നിരിക്കാൻ തീരുമാനമെടുക്കുന്നു. എൻ്റെ സ്നേഹത്തിൽ എന്നെ തന്നെ സമർപ്പിക്കാൻ ഞാൻ തീരുമാനമെടുക്കുന്നു. പിശാചിൻ്റെ വഞ്ചനയ്ക്കും അവൻ്റെ തീരുമാനങ്ങൾക്കും എന്നെ വിട്ടുകൊടുക്കാതെ ഇതാ സ്നേഹത്തിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. എൻ്റെ കഷ്ടതയിൽ നീ എന്നോട് ചേർന്ന് നിൽക്കണമേ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഒരിക്കൽ കൂടി കർത്താവിനെ സ്തുതിക്കട്ടെ. എൻ്റെ കഷ്ടതയിൽ എന്നോട് ചേർന്നിരിക്കാൻ പറ. എൻ്റെ കർത്താവെ, എൻ്റെ വേദനകളിൽ എന്നോട് ചേർന്നിരിക്കാൻ പറ. എൻ്റെ ഈശോയെ, എൻ്റെ ഒറ്റപ്പെടലിലും എൻ്റെ നൊമ്പരങ്ങളിലും എൻ്റെ ജീവിതത്തിൻ്റെ സകല മുറിയപ്പെട്ട അനുഭവങ്ങളിലും എൻ്റെ ഈശോയെ നീ എന്നോട് ചേർന്നിരിക്കാൻ പറ. കർത്താവേ, ഒത്തിരിയേറെ സ്വകാര്യ വേദനകളുണ്ട്, ഒത്തിരിയേറെ സ്വകാര്യ ദുഃഖങ്ങളുണ്ട്, ജീവിതത്തിൻ്റെതായ വല്ലാത്ത ഭാരം കൊണ്ട് നടക്കുന്ന മകനാണ്, മകളാണ്. എൻ്റെ ഈശോയെ, നീ ഈ വേദനകളിൽ എന്നോട് ചേർന്നിരിക്കണമേ, എന്നോട് ചേർന്നിരിക്കണമേ. എൻ്റെ കഷ്ടപ്പാടുകളിലെ നടുവിൽ എൻ്റെ ഈശോയെ നീ എന്നോട് ചേർന്നിരിക്കണമേ. പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി.
എൻ ജീവനും ജീവിതവും
ഈശോയെ,
ഞാനങ്ങേക്കായി ഏകിടുന്നു. എൻ ജീവനും ജീവിതവും
ഈശോ,
ഞാനങ്ങേക്കായി ഏകിടുന്നു.
ആമേൻ.
എൻ സമ്പത്തും ആരോഗ്യവും
ഈശോയേ,
ഞാൻ നിനക്കായി നൽകിടുന്നു.
യെസ്,
എൻ സമ്പത്തും ആരോഗ്യവും
ഈശോയേ,
ഞാൻ നിനക്കായി നൽകിടുന്നു.
ഈശോയെ വിളിക്ക്.
യേശുവേ, യേശുവേ, ഞാനിനി എന്നും നിന്റേതു മാത്രം.
എൻ്റെ ഈശോയേ, ആമേൻ.
ഞാനിനി എന്നും നിന്റേതു മാത്രം. ആരാധന, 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 അങ്ങേക്കാരാധന.
ഈശോ,
ആരാധന, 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 അങ്ങേക്കാരാധന.
കരങ്ങൾ കൂപ്പി പിടിച്ച് ഈശോയിലേക്ക് നോക്കാം. ഇതാ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കാൻ പോകുന്ന സമയമാണ്. കർത്താവിൻ്റെ വലിയ കരുണ നമ്മുടെ വലിയ ആശീർവാദത്തിൻ്റെ സമയത്ത് വെളിപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.